കോഴിക്കോട് നഗരത്തിൽ നിന്ന് കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മുഹമ്മദ് ആട്ടൂരിനെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന് മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ട് കുടുംബം. പത്ത് മാസം മുമ്പാണ് ദുരൂഹ സാഹചര്യത്തിൽ മുഹമ്മദ് ആട്ടൂരിനെ കാണാതായത്. ഇദ്ദേഹത്തെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളോടൊപ്പം കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് ബാലുശ്ശേരി എരമംഗലം സ്വദേശിയായ മുഹമ്മദ് ആട്ടൂരിനെ കോഴിക്കോട് നഗരത്തിൽ നിന്ന് കാണാതായത്. കുടുംബത്തിന്റെ പരാതിയിൽ ആദ്യം നടക്കാവ് പോലീസും പിന്നീട് പ്രത്യേക അന്വേഷണ സംഘവുമാണ് കേസ് അന്വേഷിച്ചത്. നിഗൂഢമായ സാഹചര്യങ്ങളാണ് മുഹമ്മദിന്റെ തിരോധാനത്തിലുള്ളതെന്നും ഗൂഢാലോചന സംശയിക്കുന്നതായും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു. വ്യാവസായിക ആവശ്യങ്ങൾക്കായി മുഹമ്മദ് ആട്ടൂർ സാധാരണ യാത്രകൾ പോകാറുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുടുംബത്തെ അറിയിക്കാറുണ്ട്. ഫോണിലും എപ്പോഴും ലഭ്യമാകാറുണ്ട്. കാണാതായ ദിവസം മുഹമ്മദ് ഉപയോഗിച്ചിരുന്ന ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. നഗരത്തിലെയോ അവസാനം മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിച്ച കോഴിക്കോട് തലക്കുളത്തൂർ ഭാഗത്തെയോ സി സി ടി വികളിലൊന്നും ഇദ്ദേഹത്തെക്കുറിച്ചുള്ള സൂചനകളൊന്നും ലഭിച്ചതുമില്ല. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഇപ്പോൾ അന്വേഷണ പുരോഗതി വെളിപ്പെടുത്താനാവില്ലെന്നുമാണ് നടക്കാവ് പോലീസ് നൽകുന്ന മറുപടി. ഇത്രയും നാളത്തെ അന്വേഷണത്തിൽ കൃത്യമായ ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ആശങ്കയോടെ കുടുംബം മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടതും.
way to nikah dot com, the exclusive Muslim matrimonial site.